അല്ലേ സദാ? പിന്നെ ശിവ.
ഹായ്, നമസ്കാരം.
ഹലോ, ഹായ്, നമസ്കാരം. വീണ്ടും SadaSiva വ്ളോഗ്സിലേക്ക് എല്ലാ സ്വാഗതം.
വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് രാത്രി രാത്രി ഇപ്പൊ സമയം ആ ഒരു ഒമ്പത് മണി
വെറൈറ്റി ഇൻട്രോ അല്ലേ? ഒമ്പത് മണി അല്ല, ഒമ്പത് മണി നോക്കട്ടെ, ഒമ്പതര, കറക്റ്റ് ഒമ്പതര.
ഒമ്പതരയായി. നമ്മളിന്ന് food കഴിക്കാനായിട്ടേ ഇന്ന് വലിയ വിശപ്പില്ല, എന്നാ ചെറിയൊരു വിശപ്പുണ്ട്.
ചെറിയൊരു വിശപ്പ്. നമ്മൾ food കഴിക്കാൻ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൗഡിയാറാണ്. കൗഡിയാർ ട്രിവാൻഡ്രത്തെ ഏറ്റവും നല്ല food സ്പോട്ടുകളിൽ ഒന്നാണെന്ന് തോന്നുന്നു കൗഡിയാർ.
കവടിയാർ. അതെ, നമ്മൾ ഈ റൂട്ടൊക്കെ പോകുമ്പോൾ ഒരുപാട് സൈഡിൽ കുറെ തട്ടുകടകള്, കുറെ ചെറിയ ചെറിയ കടകള്, ഷവർമ കടകൾ ഒക്കെ കാണാറുണ്ട്. അപ്പൊ നമ്മൾ കൊറേ കൊറേ നാളായിട്ട് വിചാരിക്കണു ഇവിടെ വന്നിട്ടൊന്ന് കഴിക്കാന്ന്.
അതെ,
മാത്രല്ല ഞങ്ങളുടെ പ്രൊഡ്യൂസറിന്റെ ഫ്ലാറ്റ് ഉണ്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രൊഡ്യൂസറിന്റെ, കണ്ടോ,
ആ ലൈറ്റ് ആ ലൈറ്റ് കാണാം, ലൈറ്റ് കാണാം. അതാണ് മുത്തൂറ്റ് ഹോംസ്.
നമ്മുടെ പ്രൊഡ്യൂസറിന്റെ ഫ്ലാറ്റ് ഉണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് അവിടെ പോയി വേണമെങ്കിൽ അവിടെ food അടിക്കാം അല്ലേ?
അതെ, സർപ്രൈസ് ആയിട്ട് കയറിച്ചെന്നാലോ.
എന്തായാലും നമുക്കിന്ന് ഇവിടുത്തെ ഏതെങ്കിലും ഒരു ആ
നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളിതിലെ പോകുന്നവരെ നിങ്ങൾക്ക് കാണാം. നമ്മളിപ്പോ നിൽക്കുന്നത് മുത്തൂറ്റ് ഹോംസിന്റെ നേരെ ഓപ്പോസിറ്റ് ടർക്കിഷ് ഡിലൈറ്റ്സിന്റെ വാതിക്കലാണ്.
ആ
എല്ലാം മീൽസ് ഓൺ വീൽസ് ആണ്.
അത് ഇങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് നോക്കി പറഞ്ഞു കഴിഞ്ഞാ സൗണ്ട് കേൾക്കും.
അതെ അതെ, എല്ലാം മീൽസ് ഓൺ വീൽസ് ആണ്. അതായത് എല്ലാം മറ്റേ തട്ടുകടകളാണ്. ഇവിടെ നിൽക്കുന്നത് ഇപ്പൊ ടർക്കിഷ് ഡിലൈറ്റ്, അതിന്റെ തൊട്ടപ്പുറത്ത് ഇസ്താൻബുൾ ഗ്രിൽസ്, അതിന്റെ അപ്പുറത്ത് ടർക്കിഷ് ഓട്ടോമാൻ. പിന്നെ ഇങ്ങേ സൈഡിലോട്ട് നോക്കിയാൽ ഇവിടെ വേറെ ഉണ്ട് Chai Time, Malabar Times, Capital Juicy, പിന്നെ മറ്റേ സ്മൂച്ചി ഒക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ അവിടെ ഉണ്ട് ഇതാ
സ്മൂച്ചി സ്മൂച്ചി എനിക്കറിയാവോ?
ഒത്തിരി ഒത്തിരി കടകളുണ്ട്. സ്മൂത്തീസ് അല്ലേ?
സ്മൂച്ചി അതല്ല, അത് വേറെ. സ്മൂച്ചി എന്ന് പറഞ്ഞാൽ ആ വെറൈറ്റി ഐസ്ക്രീംസ്, കേക്ക്സ്, അതിനെയൊക്കെ കിട്ടുന്ന ചെറിയൊരു ഒരു ഇത് അതവിടെ.
ആ ആ മനസ്സിലായി. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഏതെങ്കിലും ഒരു ഇവിടെ നിന്ന് നടക്കാം. ജസ്റ്റ് ഒരു വണ്ടി നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ.
വേണ്ട,
പിന്നെ നമ്മുടെ കൂടെ ഒരാളുണ്ട്, അത് കാര്യം പറയാൻ മറന്നുപോയി. ആള് ഭയങ്കര ബിസിയിലാ, ഇത്തിരി ഫോണൊക്കെ വീട്ടിലോട്ട്.
വെറുതെ food അടിക്കാൻ പറഞ്ഞു വരും, കാശ് ഞാൻ കൊടുക്കണോ?
വെറുതെ ചുമ്മാ. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് നീങ്ങാം, എന്നിട്ട് നോക്കാം എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ.
അതെ,
വാ വാ. ആ ഇതൊരു ഷോപ്പാണ്, ടർക്കിഷ് ഡിലൈറ്റ്സ് ഷവർമ. പിന്നെ ഒരു തട്ടുകടയുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറെ ഈ പറഞ്ഞ പോലെ റോൾസ് ആൻഡ് ഗ്രിൽസ്, ഇസ്താംബുൾ ഇസ്താംബുളിലല്ലേ?
നമുക്ക് ഇസ്താൻബുളിൽ കയറാം. ഇസ്താൻബുളിൽ കയറാം. ഇവിടെ ഈ ടർക്കിഷ് ഓട്ടോമാൻ ഞങ്ങൾ നേരത്തെ ദിവസം കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇച്ചിരി സോസിയാണ്.
ആ ആ ഒരു ദിവസം നമ്മളിതുപോലെ രാത്രിയില്ലേ?
ആ അതെ അതെ, നമുക്ക് ഇസ്താൻബുളിൽ കയറാം.
ശരിയാ ശരിയാ, ഇസ്താംബുളിൽ ഇസ്താംബുളിൽ ഇതുവരെ കയറിയിട്ടില്ല. അപ്പൊ ഇന്ന് ഇസ്താംബുളിലാവട്ടെ നമ്മുടെ അത്താഴം.
അതായത് നമ്മുടെ ഇസ്താംബുളിലെ മെനു കാർഡ്. പക്ഷെ നമ്മളോട് വന്നപ്പോഴേക്കും എന്താ ചിക്കൻ മാത്രമേ ഉള്ളൂ, അതും കഴിയാറായി. ഇതപ്പം എനിക്ക് തോന്നുന്നു രാവിലെ ആറു മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങണമെന്നല്ലേ?
നമുക്ക് പെരി പെരി ഇല്ലേ?
എന്താണ് ഓർഡർ ചെയ്തത് ദിവ്യ?
ഞാൻ ബില്ല് വളരെ പ്രിപ്പയർ ചെയ്യും. നമ്മള് peri peri full meat Somali shawarma, അതായത് അതാണ് പെരി പെരി സ്പൈസി ആയിട്ട്.
പിന്നെ കുറച്ച് സ്പൈസി ആയിട്ടാ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണോ? Sorry.
Hot and spicy ഉണ്ട്, പെരി പെരി ഉണ്ട്. രണ്ട് സ്പൈസിൽ രണ്ട് രണ്ട് വേർഷൻ ഉണ്ട്. അതിൽ പെരി പെരിയാണ് നമ്മൾ
നമ്മളെ മൂന്ന് സെയിം ആണോ ഓർഡർ ചെയ്തത്?
ആ ഒരെണ്ണം ശരിയാ, ഒരെണ്ണേ ഹോട്ട് ആൻഡ് സ്പൈസി ആയിരുന്നു കേട്ടോ. അതേതാന്നൊന്ന് അതിലൊന്ന് മെൻഷൻ ചെയ്തേക്കണം.
ഇതാ.
അപ്പൊ കഴിക്കാൻ തന്നെയാണ്, ഒന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ തല്ലി മേടിച്ച് കൂട്ടാൻ പോവുകയാണ് ഗൈസ്.
പക്ഷെ ഇവിടെ നിന്ന് വർക്ക് ചെയ്യണവരെ സമ്മതിക്കണട്ടാ, നല്ല ചൂട്.
ചൂട് ഗംഭീര ചൂടാണ്.
വെയിറ്റിംഗ് ആണ്. നല്ല
വിശപ്പുണ്ടടാ.
വിശപ്പുണ്ട്, വിശപ്പുണ്ട്. വിശപ്പ് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങക്ക് വിശപ്പ് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് വന്നപ്പോ വലിയ വിശപ്പുണ്ടായില്ല. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോ നല്ല വിശപ്പ്. ഈ മണം കണ്ടപ്പോഴേ.
അവരൊക്കെ നല്ല ഇസ്താൻബുളിന്റെ യൂണിഫോം ഒക്കെ ഇട്ട് നല്ല ഹൈജീൻ ഉണ്ടല്ലേ.
അതെ അതെ, നല്ല ക്ലീനാണ്.
സാധാരണ ലോക്കലായിട്ട് കാണുന്നല്ലോ, എല്ലാം നല്ല ക്ലീൻ ആയിട്ടാണ് എപ്പോഴും അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാം നല്ല പക്ക. അപ്പം നിങ്ങൾക്കത് പുതിയതായിട്ടൊന്നും പുതിയതായിട്ടൊന്നുമല്ല, ട്രിവാൻഡ്രത്തുള്ളവർക്ക് മനസ്സിലാവും, കുറേ നാളായത് ഇവിടെ. പക്ഷെ നല്ല ഹൈജീനാണ് ഫുള്ള്. അത് ഇവിടെ ആണെങ്കിൽ സ്ഥലമാണെങ്കിലും എല്ലാം അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനൊരു സാധനമുണ്ട്. ഓ സോറി, ഇതല്ല വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ സാധനം. എന്താ പറയുക, വെയിറ്റിംഗ് ആണോ? ഇസ്താൻബുൾ ഷവർമ കഴിക്കാനുള്ള വെയിറ്റിംഗ് ആണോ? വിശക്കുന്നു വിശക്കുന്നു. ഷൂട്ടൊക്കെ കഴിഞ്ഞ്.
ഓ ആദ്യമായിട്ടാണ് ഗൈസ്, ഇവളുടെ ആദ്യമായിട്ടാണ് വിശക്കണമെന്ന് പറയണേ.
ആ ഓക്കെ, ഇതേ വന്നിട്ടുണ്ട് hot and spicy.
ആ
Okay, thank you.
Hot and spicy ആര് പറഞ്ഞ?
ഒരെണ്ണം ഹോട്ട ഒരെണ്ണം ഹോട്ട് ആൻഡ് സ്പൈസി നമ്മൾ അടിച്ചു. ചുമ്മാ പൊളിച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
നമുക്ക് എന്തായാലും ഹോട്ട് ആൻഡ് സ്പൈസി ഷവർമ കിട്ടിയിട്ടുണ്ട്
നല്ല ചൂട്.
ചൂടുണ്ടാവും പിന്നെ.
കേട്ടോ. എന്തായാലും നമുക്കിതൊന്ന്
ആ റാപ്പിൽ നിന്ന് അല്പം ആ റുമാലി പൊങ്ങിപ്പോയല്ലടാ. നീ വഴിച്ച് കുഴി പൊങ്ങിയതാന്ന് തോന്നുന്നു.
അതെ അത് നമുക്ക് തിരിച്ചു വയ്ക്കാം.
ഉം.
ഓക്കെ,
ആ
അടിപൊളി,
അടിപൊളിയാണോ?
നല്ലതാണ്.
എരിവുണ്ടോ?
അത്യാവശ്യം നല്ല എരിവുണ്ട്, അത്യാവശ്യം നല്ല എരിവുണ്ട്. യെസ്
ഇപ്പൊ എരിവുണ്ട്.
ബിബി, നീ കഴിച്ചോളൂ.
ഇനി ഞാൻ നോക്കട്ടെ. ആ
ടേസ്റ്റ് തന്നെ സെയിം ആണ്, ഒരു പൊടിക്ക് എരിവ് കുറവാ.
ടേസ്റ്റ് അറിയാൻ കിളി മാറി നിൽക്കുന്നു. ഇതെങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ്?
അല്ല
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അവള് പറഞ്ഞ കറക്റ്റാണ്.
ഇത് ഭാഷ പൊള്ളിയാ അവളെ പൊള്ളി.
അതെ, നിങ്ങൾ നിങ്ങളായാലും ചെറിയൊരു കരുണ കാ നിങ്ങൾ ചെറിയൊരു കരുണ കാണിക്കുമായിരുന്നെങ്കിൽ ഇതെനിക്ക് തിന്നായിരുന്നു.
പൊള്ളിയതല്ല,
ഏ പൊള്ളിയല്ലേ?
പൊള്ളിയതല്ല, ആക്രാന്തത്തിന് നിറയെ കടിച്ചപ്പോ ചവയ്ക്കാൻ പറ്റാഞ്ഞതാ.
നീയല്ലേ മറ്റേ ഇതൊക്കെ ചെയ്യണ ആള്, ഡയറ്റ് ചെയ്യണ ആള്?
ആ
എന്നും ഡയറ്റ് ഡയറ്റ് എന്ന് പറയും ബിബി.
നിങ്ങൾ എന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ കൊണ്ടുവന്നാ ഞാൻ എന്ത് ചെയ്യും പിന്നെ?
അത് ശരിയാണല്ലോ, നമ്മുടെ തെറ്റാ
ഉം
ബിബി
അടിപൊളി സാധനം.
അല്ലേ? ഒരു പ്രത്യേക ഒരു അല്ലേ,
സത്യം ആ പെരിപ്പേരുടെ ഫ്ലേവർ ഉണ്ടല്ലോ, നല്ല കിടിലായിരുന്നു. പിന്നെ ചീസ്
അത്ര ജ്യൂസി അല്ല എങ്കിൽ പോലും
കുഴപ്പമില്ല, കട്ടിയല്ല, തീരെ ഡ്രൈയും അല്ല.
ഫുൾ മീറ്റ് ആണല്ലോ.
നമുക്ക് നല്ല ഫുൾ മീറ്റ് ഓർഡർ ചെയ്തത്. ഷവർമ കഴിക്കുമ്പോൾ ഫുൾ മീറ്റ് ഓർഡർ ചെയ്ത പ്രത്യേക സുഖമാണ്.
ഓക്കെ, നീ കഴിക്കാൻ എന്തായാലും.
ഓക്കെ,
അപ്പൊ നമ്മള് ആ ഭക്ഷണം കഴിച്ചു, ഇന്നത്തെ ഷവർമ കഴിച്ചു. ഞാൻ മറ്റേ പറഞ്ഞതിൽ ഒരു ചെറിയൊരു തിരുത്തുണ്ട്, നമ്മൾ വിശക്കണില്ല എന്ന് പറഞ്ഞ് വന്നല്ലേ, പക്ഷെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചപ്പോ ആ വിശപ്പ് ഒന്നുകൂടി കൂടിയല്ലേ.
അതെ, നിങ്ങൾ എന്താണ്? അതെ, വിശപ്പ് ഒന്നുകൂടെ കൂടി. നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, ഞങ്ങളൊരു ഷവർമ കഴിച്ചു തരുന്ന സമയമുണ്ട് സാധനം തീർന്നു.
അതെ അതെ,
ഇവരിപ്പോ ലൈറ്റൊക്കെ ഓഫ് ചെയ്യാൻ വന്നതാണ്.
ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലം കേട്ടോ ഇസ്താൻബുൾ കെബാബ്.
നല്ല
കാരണം നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയിലാണ് അവർ ചെയ്യുന്നത്, നല്ല ക്ലീനിലാണ് ചെയ്യുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാ അറിയാം.
അപ്പൊ നമ്മള് ഇനിയിപ്പോ ഒരു പ്ലാൻ ഇട്ടുന്നത്
ഒരു സ്ഥലത്തോട്ട് പോകാനാണ്.
വേറൊരു സ്ഥലത്ത് വേറൊരു സ്ഥലത്ത് കൂടി പോകണമെന്നാണ്. ഇവൾക്ക് ഭയങ്കര വിശപ്പിന്റെ അസുഖം കയറി വന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു സ്ഥലത്ത് കൂടി പോവാ.
പിന്നെ
ഓ, എനിക്ക് മനസ്സിലായില്ല.
ഞങ്ങക്ക് രണ്ടുപേർക്കും വിശപ്പ് വലിയ
നിനക്ക് ഭയങ്കര വിശപ്പിന്റെ അസുഖം. സത്യം.
മുഖം കണ്ടാ അറിയാം ആർക്കൊക്കെയാ വിശക്കുന്നത്.
ഐഷു, അപ്പൊ നമുക്ക് എവിടേക്ക് പോവാ?
അതെ,
ഏത് സ്ഥലത്തേക്ക് പോവാ ഇനി?
നമുക്ക് വീണ്ടും തപ്പി ഇറങ്ങാം.
ഇവര് ഇതുവരെ ചെയ്തിട്ടുള്ള ഫുഡെല്ലാം ലൈക്ക് പൊറോട്ട അല്ലെങ്കിൽ ചോറ് അല്ലെങ്കിൽ അങ്ങനത്തെ കൈൻഡ് ഓഫ്, ആ അതന്നെ,
നമ്മൾ സാധാരണക്കാരനായ വ്ളോഗാണ് അല്ല സദാ?
അത് പിന്നെ ശിവ,
അങ്ങനത്തെയാണ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് വെറൈറ്റി ആയിട്ട് ഇത് പിടിക്കാം.
ഓക്കെ, എന്താണ് ഇവിടെ വേറെ ഐറ്റം നോക്കാം. ഇതാ നമ്മൾ
നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്.
പറഞ്ഞില്ലേ വിശപ്പിന്റെ വിശപ്പുണ്ടായിരുന്നില്ല, എന്നാ ഇപ്പൊ കുറച്ച് വിശപ്പ് ഈ കഴിച്ച പിന്നെ കുറച്ച് വിശപ്പ് കൂടി ഗൈസ്.
അതെ, നമ്മൾ വന്നിരിക്കുന്നത് ലോഡഡിലെത്തി.
അതുകൊണ്ട് നമ്മളിതാ ഇവിടെ ലോഡഡ്.
ലോഡഡ്
ഇത് കറക്റ്റ് സ്ഥലം എവിടെയാടാ?
അവിടെ തന്നെ, കൗടിയുടെ അടുത്ത് തന്നെ.
കവടിയാട്. ഛേ, കവടിയാർ.
ഇവിടെ അറിയാവുന്നവർക്ക് അറിയായിരിക്കും, നമ്മുടെ അൽത്താസ ഉണ്ട്. അൽത്താസ ഫേമസ് ആയിട്ടുള്ള ഷവർമ കടയാണ് അൽത്താസയുടെ. ഇവിടെ നോക്കി അൽത്താസ കാണാം. അൽത്താസ അവിടെ നിന്നുള്ള നെക്സ്റ്റ്.
ബിബി ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തോ ഇവന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ, നമ്മൾ കഴിക്കാൻ നമുക്ക് ലോഡഡ് ലോഡഡ് കൊച്ചിയിലാണ് അവരുടെ മെയിൻ ബ്രാഞ്ചസ് ഔട്ട്ലെറ്റ്. കൊച്ചിയിൽ എനിക്കൊന്നും ഒരു മൂന്ന് മൂന്ന് ഔട്ട്ലെറ്റ് ഉണ്ട്.
ആണോ?
അപ്പോൾ ട്രിവാൻഡ്രത്ത് അവരിപ്പോൾ റീസെൻ്റ്ലി തുടങ്ങിയതേ ഉള്ളൂ. നമുക്ക്
എന്തായാലും അവിടെ കൂടെ ഒന്ന് കയറി നോക്കാം. എന്നിട്ടും വിശപ്പ് ശമിച്ചില്ലെങ്കിൽ
പച്ചവെള്ളം കുടിച്ച് കിടന്നുറങ്ങും.
സത്യം. ഓ ഓട്ടോ ഓർഡർ അങ്ങനെ ദേ ബിബി അവിടെ ഓർഡർ ചെയ്യാൻ പോയിട്ട് എന്തോ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടവൻ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ ഇതാ വന്നിട്ടുണ്ട്. സദാ
ശിവാ,
നമ്മള് ഇന്നത്തെ രാത്രിയിലെ അത്താഴം കഴിച്ചു.
നിസ്സാരമായ സിമ്പിൾ അത്താഴം.
ഇന്ന് വിശക്കണില്ല വിശക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ കഴിച്ചത് ഇന്നാന്ന് തോന്നുന്നു.
അതെ, വയറൊക്കെ ലോഡഡായി.
ഷവർമയും കഴിച്ച്, പിന്നെ അത് കഴിഞ്ഞ് ലോഡടി പോയിട്ട് അവിടെയും കഴിച്ചു. അവിടെ എന്തൊക്കെയോ കഴിച്ചു അല്ലടാ.
അതെ, ലോഡഡിൽ പോയി ഞങ്ങളൊരു കോൺ ഡോഗ്, ഒരു ഹോട്ട് ഡോഗ്, ലോഡഡിന്റെ മറ്റേ special loaded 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 fries chicken, loaded fries chicken, മൂന്ന് ഐസ് ടീ.
ആ ഇതൊക്കെ കഴിച്ച്
നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് നമ്മുടെ കോൺ ഡോഗ് ഇഷ്ടപ്പെട്ടിട്ട്
രണ്ടാമത് ഓർഡർ ചെയ്തു അല്ലേ?
രണ്ടാമത് വീണ്ടും ഓർഡർ ചെയ്തു. പുറകെ ഇരുന്ന് ഞങ്ങളെ നാട്ടിക്കാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
എന്തായാലും നമുക്ക് അവിടുത്തെ കാര്യം പറയാതിരിക്കാൻ വയ്യ. സത്യം പറഞ്ഞാ വേർത്താണ്. നമ്മള് അതായത് നമ്മൾ എത്ര ഭക്ഷണം ഒരുപാട് ഭക്ഷണം കഴിച്ചാലും വലിയൊരു എമൗണ്ട് ഒന്നും ആവുന്നില്ല.
അതെ അതെ അതെ.
വളരെ തുച്ഛമായ എമൗണ്ട് ഒക്കെ. അതിനൊക്കെ എഴുപത് റുപ്യ ഉള്ളൂ അല്ലേ? എഴുപത് രൂപ.
ആ കോൺ ഡോഗ് സെവൻറ്റി റുപ്പീസ്. ഭയങ്കര ഭയങ്കര എക്സ്പെൻസീവേ അല്ല സംഭവം.
അതെ,
പക്ഷെ നല്ല ഫുഡ്, നല്ല ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
നല്ല സർവീസാണ്. നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മുടെ അടുത്ത് ചോദിച്ചു ഫീഡ്ബാക്ക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു.
അതെ,
എന്തായാലും നമുക്ക് നെഗറ്റീവ് പറയാനൊന്നുമില്ല.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവർക്ക് കൊച്ചിയിൽ നാല് ഔട്ട്ലെറ്റ് ഉണ്ട്. ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് ഔട്ട്ലെറ്റ് ആണ്. ബട്ട് ഞങ്ങൾ വന്നപ്പോഴും നിങ്ങൾ കണ്ടു കാണാൻ നല്ല തിരക്കായിരുന്നു.
അതെ.
ഒരാളായപ്പോൾ ഇച്ചിരി കുറഞ്ഞു, അപ്പൊ ആ സമയം എത്ര ആയതുകൊണ്ടാവാം. പക്ഷെ നല്ല തിരക്കായിരുന്നു. എല്ലാവർക്കും ഫുഡ്
അപ്പൊ ആ ഒരു സന്തോഷത്തിന് വേണ്ടി ബിബിയുടെ ഒരു പാട്ട് അല്ല സദാ?
പിന്നെ വേണോ ശിവ?
കുറെ നാളായി ബിബി ഇങ്ങനെ നമ്മളെ ചാനലിൽ അങ്ങനെ പാട്ടൊന്നും പഠിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പൊ നമുക്കൊരു പാട്ട് പഠിച്ചാലോ? ഏതാ? കുട്ടനാടൻ കായലടിച്ചാലോ?
ആദ്യം മുതൽ പാടണം.
വേണ്ട, ചരണം തൊട്ട് പഠിക്കോ.
തീര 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 ചെറു തീര തുള്ളും, തീര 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 മറു തീര തുള്ളും, ചെറുകരയോളം മറുകരയോളം.
തീര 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 മരുതിര തുള്ളും ചെറുകരയും
ഓ തീര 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 ചെറു തീര തുള്ളും, തീര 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 മറു തീര തുള്ളും, ചെറുകരയോളം മറുകരയോളം.
ഓ തീര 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 ചെറുതിര തുള്ളും തീര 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 മരുതരുള്ളും ഓ ഇല്ലല്ലേ?
അവിടെ ഓഹോ ഇല്ലടേ, അവിടെ ഓഹോ വന്നാ വീണ്ടും തീര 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 ചെറു തീര തീര മറു തീര തീര തീരയോട് തീരമെല്ലെ കടലിന്റെ കഥ ചൊല്ലി അത് പിന്നെ മുകിലോട് മഴയുടെ കഥ ചൊല്ലി അത് പിന്നെ മലയും പുഴയുടെ കഥ ചൊല്ലി അത് പിന്നെ മുകിലോട് കഥയുടെ കടങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകൊരുമി പദം പറഞ്ഞിനി പറന്നുയരാ.
ആ അടുത്തത് തീര തീര പിന്നെ തിരങ്കഥകൾ കടങ്കഥകൾ
കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴഞ്ഞിനി പാട്ടൊന്ന് പാടടി കറുമ്പി. അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളങ്കള്ളു കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തിന് മീനും പിടിക്കണം.
പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ വേമ്പനാട്ട് തിരകൾ
വെമ്പനാട്ട് കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതി മൃതേ, അമ്പിളിച്ചുണ്ടൻ വെള്ളം കൊതിക്കുന്നു തകതിമിതി മൃതേ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പം പാട്ടൊന്ന് പാടടി കറുമ്പി.
കായലിൽ പാട്ടൊന്ന് പാടടി.
അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
അപ്പോ എല്ലാവർക്കും ബൈ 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 ബൈ. നമ്മളിനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.
Bye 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 bye.
അല്ലേ സദാ? പിന്നെ ശിവ.